ഹലോ ഡിയേഴ്സ്, ഓറിലേക്ക് ലൈംഗികബന്ധത്തിൽ ഏർപ്പെടുന്നത് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു കാര്യമല്ലേ? ഭയങ്കരമായിട്ട് ഉത്തേജനം കിട്ടാൻ വേണ്ടിയിട്ട് വളരെയധികം എൻജോയ് ചെയ്യാനൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്. എന്നാൽ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഒരു രണ്ട് പൊസിഷനെ പറ്റിയിട്ടാണ്. ഓറിലേക്ക് ലൈംഗികബന്ധത്തിൽ ഏർപ്പെടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഭയങ്കര പാഷനേറ്റീവായിട്ട് ചെയ്യാൻ പറ്റുന്ന രണ്ട് പൊസിഷനെ പറ്റിയിട്ട്. ഇത് ചെയ്യുമ്പോൾ രണ്ട് പാർട്ട്ണർക്ക് ഒരുപോലെ വളരെയധികം സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു രതിമൂർച്ച കിട്ടാൻ വേണ്ടിയിട്ടും അതുപോലെ സ്റ്റിമുലേഷൻ കിട്ടാൻ വേണ്ടിയിട്ടും ഒക്കെ സഹായിക്കുന്നതാണ്. ഇത്ര അടിപൊളിയായിട്ടുള്ള ആ രണ്ട് പൊസിഷൻ ഏതൊക്കെയാണെന്ന് നോക്കാം. അതിനു മുമ്പ് ലീല ഗോൾഡ് നിങ്ങൾക്ക് ന്യൂ ഇയറിന്റെ ഒരു സൂപ്പർ ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. 468 രൂപ ഉണ്ടായിരുന്ന ഈ ബോക്സ് നിങ്ങൾക്ക് വെറും 389 രൂപയ്ക്കാണ് നിങ്ങൾക്ക് തരുന്നത്. അതുപോലെ 1368 രൂപ ഉണ്ടായിരുന്ന ഈ വലിയ ബോക്സ് 799 രൂപയ്ക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ആണിനും പെണ്ണിനും ഒരുപോലെ ഉപയോഗിച്ച് നല്ല റിസൾട്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ടുള്ള ഈ പ്രൊഡക്റ്റാണ് ഇപ്പൊ ഇത്രയും വിലക്കുറവിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത്. പിന്നെ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു കാര്യമുണ്ട്, ആമസോണിലും ഇപ്പൊ ഇത് ലഭ്യമാണ് കേട്ടോ. അത് മാത്രമല്ല, നിങ്ങൾക്ക് ഇതിന്റെ വെബ്സൈറ്റ് ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അതിലൂടെ കയറി വേണ്ടിയിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അല്ലെങ്കിൽ ഈ നമ്പർ കാണുന്നില്ലേ, ഇതിലൂടെ കയറിയിട്ട് വേണം നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്ത് അതിലൂടെ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്കറിയാമോ ലീല ഗോൾഡിന്റെ സ്പെഷ്യാലിറ്റി? ആണിനും പെണ്ണിനും ഒരുപോലെ റിസൾട്ട് കിട്ടുന്ന ഒരു പ്രൊഡക്റ്റാണ്. നിങ്ങൾ 50കളോ 60കളോ 70കളോ ആയിക്കോട്ടെ, നിങ്ങൾക്ക് റിസൾട്ട് തരുന്ന ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് ഇത്. ഇതിലടങ്ങിയിരിക്കുന്ന ഗോക്ഷുര നിങ്ങൾക്ക് ലൈംഗികപരമായിട്ട് ഉത്തേജനം ചെയ്യണം എന്നൊരു തോട്ട്സ് ഉണ്ടാവും. മാത്രമല്ല, പ്രായമായ സ്ത്രീകൾക്കറിയാലോ, ഈസ്ട്രജൻ ഡ്രോപ്പ് ആവുമ്പോൾ അവരുടെ യോനിയൊക്കെ ഡ്രൈ ആയിട്ടിരിക്കുക, അതൊക്കെ മാറ്റാൻ വേണ്ടി ഈ ഗോക്ഷുര നിങ്ങളെ സഹായിക്കും. പുരുഷനിൽ പുരുഷ ഹോർമോൺ കൂട്ടാൻ വേണ്ടിയിട്ടും കൂടുതൽ നേരമൊക്കെ ലൈംഗികത്തിൽ ഏർപ്പെടാനും ഒക്കെ സഹായിക്കുന്നുണ്ട്. പിന്നെ ഇതിലടങ്ങിയിരിക്കുന്ന ശിലാജിത് നിങ്ങളുടെ ഓവറോൾ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടും ലൈംഗികപരമായിട്ടുള്ള ഉത്തേജനവും നിങ്ങൾക്ക് കൂടുതൽ നേരമൊക്കെ ലൈംഗികത്തിൽ ഏർപ്പെടാനും പുരുഷ ഹോർമോണൊക്കെ കൂട്ടാനും സ്ത്രീകളുടെയൊക്കെ ഹോർമോൺ ഇംബാലൻസ് ഒക്കെ ഇല്ലാതാക്കാനൊക്കെ സഹായിക്കുന്നുണ്ട് അല്ലേ? അതുപോലെ നമ്മുടെ വെൽവെറ്റ് ബീൻ നായ്ക്കൊരെണ്ണത്തിന്റെ ഗുണം നിങ്ങളോട് പറയേണ്ടതില്ലല്ലോ, രണ്ടുപേർക്കും യൂസ്ഫുൾ ആണ്. ഇതിലടങ്ങിയിരിക്കുന്ന കോക്കുലേഷൻ നിങ്ങൾക്ക് കൂടുതൽ നേരമൊക്കെ ലൈംഗികത്തിൽ ഏർപ്പെടാൻ സഹായിക്കുന്നുണ്ട്. പെട്ടെന്ന് ശുക്ലം പോകുന്നതെന്ന് പറയുന്നവർക്കൊക്കെ അത് ഹോൾഡ് ചെയ്യാൻ വേണ്ടി സഹായിക്കും. പിന്നെ മുസ്ലിം നിങ്ങളുടെ പ്രീമച്യൂർ ഇജാക്കുലേഷൻ തടയാൻ വേണ്ടിയിട്ടും കൂടുതൽ നേരമൊക്കെ ലൈംഗികത്തിൽ ഏർപ്പെടാനും ഉത്തേജനം കൂട്ടാനൊക്കെ സഹായിക്കുന്നുണ്ട്, സ്റ്റാമിന കൂട്ടുന്നു. പിന്നെ അശ്വഗന്ധന്റെ കാര്യം പറയണ്ടല്ലോ, രണ്ടുപേർക്കും വളരെയധികം യൂസ്ഫുൾ ആണ്. പിന്നെ ശതാവരിയൊക്കെ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ GMP ISO certified ഒക്കെയാണ്. നിങ്ങൾ യൂസ് ചെയ്ത് നോക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ചെറിയ ബോട്ടിലൊന്ന് വാങ്ങി ഉപയോഗിച്ച് നോക്കണം. റിസൾട്ട് ഉണ്ടെങ്കിൽ മാത്രം ഇത് വാങ്ങി ഉപയോഗിച്ചാൽ മതിയാവും കേട്ടോ. നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ആമസോൺ വഴി പർച്ചേസ് ചെയ്യുക. ഈ നമ്പർ കൊടുത്തിട്ടുണ്ട്, ഇതിലൂടെ പർച്ചേസ് ചെയ്യുക. അത് മാത്രമല്ല അവരുടെ വെബ്സൈറ്റ് ലിങ്കും കൊടുത്തിട്ടുണ്ട്, അതിലൂടെ കയറി വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മൾ ആ സൂപ്പർ പൊസിഷൻ രണ്ടെണ്ണം ഏതാ നോക്കിയാലോ. അപ്പൊ ഓറിലേക്ക് ലൈംഗികത്തിൽ ഏർപ്പെടുമ്പോൾ വളരെ സൂപ്പർ ആയിട്ടുള്ള രണ്ട് പൊസിഷൻ ഏതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒന്ന് വളരെ ഈസി ആയിട്ടുള്ളതാണ്, 16 എന്നാണ് പറയുന്നത്. ഈ 16 ഇങ്ങനെ എഴുതണ്ട, ഇങ്ങനെ എഴുതിയാൽ എങ്ങനെയായിരിക്കും അതുപോലെ. അതായത് ആ ഒന്ന് എന്നുള്ളത് പുരുഷനാണ്, താഴെ കിടക്കുന്നു, നല്ല ഫ്ലാറ്റ് ആയിട്ട് കിടക്കുന്നു. സ്ത്രീയാണെങ്കിൽ പുരുഷന്റെ പുറകെ തിരിഞ്ഞിട്ടാണ് കേട്ടോ. അതായത് ഈ ഹിപ്പ് ഭാഗം പുരുഷന്റെ നെഞ്ചത്തിൽ വെച്ചിട്ട് നെഞ്ചിൽ കിടന്നിട്ട് കമന്ന് ഇങ്ങനെ കിടന്നതിന് ശേഷം ലിംഗം വായിലിട്ട് ഉത്തേജിപ്പിക്കുന്നതാണ്. ഇതേ സമയം തന്നെ ഇപ്പോൾ മലദ്വാരമൊക്കെ ഉത്തേജിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, അങ്ങനെയൊക്കെ എൻജോയ് ചെയ്യുന്നവരാണെങ്കിൽ ആ സമയത്ത് സ്ത്രീയുടെ മലദ്വാരത്തിൽ ഉത്തേജിപ്പിക്കാൻ പറ്റും പുറകിലൂടെ. അപ്പൊ ഇതാണ് ചെയ്യുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ വളരെ റിലാക്സ് ആയിട്ട് കണ്ണുകൾ അടച്ച് നിങ്ങൾക്ക് അത് എൻജോയ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അങ്ങനെ ചെയ്യുന്ന സമയത്ത് കൂടുതലായിട്ട് അവർക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റും. ഈ 16 എന്ന് വളരെ വളരെ ഈസി ആയിട്ടുള്ളതും വളരെയധികം ഉത്തേജനം കൊടുക്കുന്ന ഒരു പൊസിഷനാണ്. രണ്ടാമത്താണ് ഫേസ് എന്നൊക്കെ പറയാം. അതായത് സ്ത്രീ ഇങ്ങനെ കിടക്കുന്നു, ഓക്കെ, സ്ത്രീ നേരെ കിടക്കുന്നു, പുരുഷൻ തിരിഞ്ഞല്ല ഇരിക്കേണ്ടത്, നേരെ തന്നെ ഫേസ് ടു ഫേസ് ആയിട്ട് അവരുടെ നെഞ്ചിന്റെ ഭാഗത്ത് വരുന്നിടത്ത് കാല് ഫോഴ്സ് കൊടുത്തിട്ടല്ല കേട്ടോ, അവിടെ മുട്ട് ആ ബലം കൊടുത്തിട്ട് അവിടെ ഇരുന്നതിന് ശേഷം ലിംഗം ഉത്തേജിപ്പിക്കുന്നത് വായിലൂടെ, സ്ത്രീയുടെ വായിലൂടെ. ഇതും വളരെയധികം ഉത്തേജനം കൊടുക്കുന്ന ഒരു കാര്യമായിട്ടാണ് പറയുന്നത്. ഇത് ചെയ്യുമ്പോൾ സ്ത്രീയുടെ കൈ ഫ്രീ ആയിരിക്കില്ലേ? അപ്പൊ ആ സമയത്ത് അവർ സ്വയംഭോഗം ചെയ്യുന്നത്, അതായത് ക്രിസരീന്റെ ആ ഭാഗത്ത് ഉത്തേജിപ്പിച്ചിട്ടുണ്ടെങ്കിൽ വളരെ ഇൻക്രെഡിബിൾ ആയിട്ടുള്ള ഒരു സുഖം രണ്ടുപേർക്കും കിട്ടാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞിട്ടുള്ള പൊസിഷൻ ആണെങ്കിൽ ഈ പൊസിഷൻ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് വൈബ്രേറ്റ് ചെയ്യുന്ന കളിപ്പാട്ടങ്ങളൊക്കെ ഉപയോഗിച്ച് അവിടെ വെച്ചതിന് ശേഷം വേണേലും നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റുന്ന പറയുന്നത്. ഓക്കെ, കൂടുതൽ ഉത്തേജനം കിട്ടാൻ വേണ്ടി. അപ്പൊ ഇതാണ് രണ്ടെണ്ണം. ചെയ്തു നോക്കൂ കേട്ടോ. Thanks for watching my video. See next time with topic. Bye.